എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. നമ്മളെല്ലാവരും ഇടുമരുന്ന് എന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇടുമരുന്ന് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തില് പല സമയങ്ങളിലായി നമ്മൾ കേൾക്കുന്ന ഒരു സംഗതിയാണ്. ഇത് ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി ഒരു മനുഷ്യനെ എന്താ പറയുന്നത്, ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ അയാളുടെ പ്രവൃത്തിയെ ഉന്മൂലനം ചെയ്യുവാനോ അയാളെ സ്വന്തം വരുതിയിലേക്ക് കൊണ്ടുവരാനോ വേണ്ടിയിട്ട് ചില പ്രത്യേക പിന്നെ പൂജകളൊക്കെ ചെയ്ത് ചില മന്ത്രോച്ചാരണങ്ങളൊക്കെ ചെയ്തിട്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കുന്ന ആഹാര പദാർത്ഥത്തിൽ കൊടുത്തുകൊണ്ട് അവരെ നമ്മ പിന്നെ സ്വന്തം അധീനത്തിലേക്ക് ആക്കുന്ന ഒരു പ്രക്രിയ. ഇത് പലരും അന്ധവിശ്വാസമായിട്ട് തള്ളാം എന്നിരുന്നാലും ഇത് പരിപൂർണമായിട്ട് നമുക്ക് അത് പിന്നെ ആ ഒരു തരത്തിലേക്ക് അതിനെ കാണാൻ കഴിയില്ല. കാരണം ഈ ലോക രാജ്യങ്ങളിൽ തന്നെ പല തരത്തിലുള്ള ഇതേപോലുള്ള പ്രയോഗങ്ങൾ നിലവിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത് അന്ധവിശ്വാസം ആണെന്ന് വിചാരിക്കുന്നവർ അത് അങ്ങനെ തന്നെ വിചാരിച്ചോട്ടെ. പക്ഷേ ഇതിൻ്റെ അനുഭവസ്ഥരായിട്ടുള്ള പല ആളുകളും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ ഇതിനെ മാറ്റാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള പിന്നെ മരുന്നുകളായാലും പൂജകളായാലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ സിദ്ധന്മാര്, നമ്മുടെ പൂർവികര് നമുക്ക് അതിപ്രധാനമായ ഇതുപോലുള്ള അവസരങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ, ഇപ്പൊ തന്നെ പിന്നെ നന്നായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാള്, അദ്ദേഹത്തിന് പല സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഇത് പെട്ടെന്ന് ബിസിനസ്സിൽ തകർച്ച ഉണ്ടാവുക, അങ്ങനെയുള്ള ആ ഒരു അവസ്ഥ. അപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നവർ ഇതേപോലെ പിന്നെ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഇതുപോലെ ബാധിക്കപ്പെട്ടവരാകാം. അതിനൊരു പോസിബിലിറ്റി അത്രയേ ഉള്ളൂ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇത് അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുന്ന ആളുകളിൽ സ്വഭാവം പെട്ടെന്ന് മാറുക, ഒരു വല്ലാത്ത തരത്തിലേക്ക് സ്വഭാവങ്ങൾ മാറുക എന്നുള്ള തരത്തിലേക്ക് ഒക്കെ പോകാറുണ്ട്. പക്ഷെ ഇതിൻ്റെ എല്ലാം ആകത്തുക എന്ന് പറയുന്നത് മനസ്സിൽ വരുന്ന ചിന്താശകലങ്ങളിൽ വരുന്ന വ്യതിയാനങ്ങളാണ്. അപ്പൊ അത് എന്തോ ആയിക്കോട്ടെ, ഈ ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് പല ഭാരിച്ച ചെലവുകൾ നമ്മൾ വഹിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ അതിലെല്ലാം എത്ര കണ്ട് ഫലം വരും എന്നെനിക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും അതിന് ഒരു പ്രതിവിധിയായി നമുക്ക് ഒരു പൊടിക്കൈയുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നെല്ലാം നമ്മുടെ ശരീരത്തിലെ, നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, നമ്മുടെ ശരീരത്തിൽ ഒരു നെഗറ്റീവ് എനർജി വരുമ്പോൾ അതിനെ എങ്ങനെ പുറന്തള്ളാം. അപ്പൊ അങ്ങനെ പുറന്തള്ളുന്ന ആ ഒരു വിദ്യയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഒരു 100 മില്ലി പശുവിൻ പാൽ എടുക്കുക. അതോടൊപ്പം തന്നെ ഒരു 100 മില്ലി തേങ്ങാപ്പാൽ എടുക്കുക. അതേപോലെ തന്നെ ഒരു 100 മില്ലി തടിയങ്ക എന്ന് പറയുന്ന ആ ഒരു പിന്നെ തടിയങ്ക എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് അത് പിന്നെ അരച്ചെടുത്ത് അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്ത് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഒരു 5 കുരുമുളക് അതിൻ്റെ കൂടെ ഇടുക. ചതച്ചിട്ട് വേണം ഇടാൻ. ഇട്ടിട്ട് നമ്മൾ ഇത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ഇതിനെ അരിച്ചെടുത്ത് നമ്മൾ പിന്നെ വെറും വയറ്റിൽ കുടിക്കുക. അത് ഒരു 1.5 വാടം വേണം കുടിക്കാൻ. ഇന്ന് കുടിച്ചാൽ അടുത്ത ദിവസം കുടിക്കണ്ട, അതിൻ്റെ അടുത്ത ദിവസം കുടിക്കണം. വീണ്ടും ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ അടുത്ത ദിവസം കുടിക്കുക. ഇങ്ങനെ 3 ദിവസം ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നിരിക്കുന്ന ആ മരുന്നിൻ്റെ, അത് ഏത് മരുന്നാണെങ്കിലും ആ മരുന്നിൻ്റെ വീര്യം നഷ്ടപ്പെടുന്നതാണ്. അത് നമ്മുടെ മോഷനിൽ കൂടി പുറത്തേക്ക് പോകുന്നതുമാണ്. അതോടുകൂടി അതുമൂലം ഉണ്ടായിരിക്കുന്ന നമ്മുടെ ശരീരത്തിലും മനസ്സിലും പിന്നെ ബ്രെയിനിൽ ഉണ്ടായിരിക്കുന്ന ആ നെഗറ്റീവ് തോട്ട്സ് ആകെ മൊത്തം നമുക്ക് പോയി കിട്ടുന്നതാണ്. ഇതാണ് ഇടുമരുന്ന് പ്രയോഗം എന്ന് പറയുന്ന ഒരു സംഗതി. അപ്പൊ ഇത് മാറ്റാം പിടിക്കാം എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് പേര് ധാരാളം പൈസ അപഹരിക്കാറുണ്ട്. അത് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പൊ എന്തായാലും ഇത് അങ്ങനെയുള്ള അവസ്ഥ ഉള്ളവർക്ക് ഇത് ചെയ്താൽ ഇത് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അതിൽ വലിയ ഭാരിച്ച ചെലവുകളൊന്നും വേണ്ട, ഞാൻ പറഞ്ഞത് തന്നെ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഓർമ്മയുണ്ടല്ലോ, പുതിയതായിട്ട് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോ PCODയുടെ വീഡിയോ ഇനി അടുത്തതായിട്ട് വരാൻ പോവുകയാണ്. ആരും മിസ് ചെയ്യരുത്. PCODക്ക് കേരളത്തിൽ ഒരുപാട് പിന്നെ സ്ത്രീകൾ വളരെയധികം മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് ഞാനിതിനു മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ക്ലിപ്പ് ഇട്ടിരുന്നു. അത് പിന്നെ വളരെയധികം ആൾക്കാർ കാണേണ്ടതാണ്. കണ്ട് അതേപോലെ തന്നെ അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 48 ദിവസം വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും പിന്നെ സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ ഉണ്ടാകുന്ന പല തരപ്പെട്ട അസുഖങ്ങളും അതുമൂലം തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, good bye.